ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്, നമുക്കൊരു ഡാൻഡ്രഫ് റിമൂവൽ ഷാമ്പു ആണ് നമ്മളിന്ന് നമ്മളെന്ന് ഞാനിന്ന് കാണിച്ചു തരാൻ വേണ്ടി പോണ കേട്ടോ. എനിക്ക് ഒറ്റ use ൽ തന്നെ നല്ല നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം താരനും പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയണത്. കാരണം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ, പെട്ടെന്ന് റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ഷാമ്പു ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് കഥ അധികം വലിച്ചു നീട്ടാണ്ട് നേരെ വിഷയത്തിലോട്ട് കിടക്കാം.
എൻ്റെ തലയിലെന്ന് പറഞ്ഞാൽ താരൻ എന്ന് പറഞ്ഞ ഒരു സാധനമേ ഉണ്ടായില്ല കേട്ടോ. താരനും ഉണ്ടായില്ല, ഹെയർ ഫോളും ഉണ്ടായില്ല കേട്ടോ. ഞാനൊരു ത്രീ മന്തോളം ഞാൻ ദുബായിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ തലയിൽ ഒരു കുന്ന് താരനായിട്ടാണ് ഞാൻ നാട്ടിലോട്ട് ലാൻഡ് ചെയ്തത്. അവിടെ പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് അവിടുത്തെ ക്ലൈമറ്റിൻ്റെയും അവിടുത്തെ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. എനിക്ക് ഈ താരൻ എങ്ങനെയാണ് തലയിലെന്ന് പോലെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. കാരണം എനിക്കത് ചെറുപ്പം മുതലേ എനിക്ക് താരൻ എന്ന് പറഞ്ഞ സാധനമേ എൻ്റെ തല തലയിലുണ്ടായിട്ടില്ല. ഇതുപോലെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് കുറേ കുറേ ദിവസം ഈ തലേന്ന് ഇങ്ങനെ വെള്ള പൊടി പോലത്തെ ഒരു സാധനം ഇങ്ങനെ വീണുകൊണ്ടിരിക്കണ കാരണം. പക്ഷെ എനിക്കത് അറിഞ്ഞൂടാ, താരനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതേപോലെ എൻ്റെ ഫ്രണ്ട്സും കസിൻസൊക്കെ കണ്ടപ്പോഴാണ് എന്നോട് പറഞ്ഞത് ഇത് താരനാണ് തലേന്ന്. അപ്പോഴെനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇത്ര പേര് തലയില്ല, എൻ്റെ തലയിൽ ഇങ്ങനെ പുറ്റുപോലൊന്നും താരൻ പിടിച്ചിരിക്കൂലായിരുന്നു. പക്ഷെ മുടി മൊത്തം താരനും, ഇവിടെയൊക്കെ നെറുകൊക്കെ ഇങ്ങനെ എടുത്തു നോക്കിയുണ്ടല്ലോ, ഇവിടെ നിറച്ച് താരനായിരുന്നു. ഈ കുഞ്ഞു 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 ഇതായിട്ടിരിക്കണ താരനല്ലാണ്ട് ഇങ്ങനെ പുറ്റുപോലെ പിടിച്ചിരിക്കണ താരനല്ലായിരുന്നു. ഞാൻ പക്ഷെ വീട്ടിലോട്ട് വന്നിട്ടും ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എൻ്റെ താരൻ പോണേ ഉണ്ടായില്ല. ഹോം റെമഡീസ് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇങ്ങനെ ഓരോ സാധനങ്ങളും ഹെയർ മാസ്ക് അത് ഇതൊക്കെ തലയിൽ ഇങ്ങനെ ഇത് അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഇരിക്കാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കാര്യമുണ്ട്. പക്ഷെ ഉമ്മിച്ചിയൊക്കെ ഇതേപോലെ എൻ്റെ തലയിൽ ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഓരോന്നൊക്കെ തേച്ച് തന്നിട്ടുണ്ട്, യൂട്യൂബിൽ ഓരോന്നൊക്കെ നോക്കിയിട്ട്. പക്ഷെ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് റിസൾട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്താലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്ക് അതിനുള്ള ക്ഷമയേ ഇല്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ച് ഞാൻ പല പല ഷാമ്പു ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പല പല ഷാമ്പു യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരു റിസൾട്ടും ഉണ്ടായിട്ടില്ല. അവസാനം ഞാൻ ഇതേപോലെ ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ ഡോക്ടറാണ് എനിക്ക് ഈ ഒരു ഷാമ്പു എനിക്ക് റെക്കമെൻഡ് ചെയ്താട്ടാ. ഷാമ്പു ഏതാന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതേപോലെ താരൻ എന്തൊക്കെ ചെയ്തിട്ടും നിവർത്തിയില്ലാണ്ട് ഞാൻ ഓൾറെഡി ബ്യൂട്ടീഷ്യൻ പഠിച്ചാണ്. അതുകൊണ്ട് എനിക്ക് ഹോട്ട് ഓയിൽ മസാജ് ഇല്ലേ, അത് ചെയ്താൽ താരൻ നന്നായിട്ട് പോകുമെന്ന് എനിക്കറിയാം. കാരണം നമ്മളത് ഓരോരുത്തർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളല്ലേ. അങ്ങനെ ഞാൻ ക്ഷമ കെട്ടി ഞാൻ ഹോട്ട് ഓയിൽ മസാജ് നടത്തി ഞാൻ ചെയ്തു. അത് ചെയ്ത് അന്ന് തന്നെ നമ്മളെ തലയത്തെ എല്ലാ താരനും പോലെ, കാരണം എല്ലാം ഇങ്ങനെ കുത്തി കുത്തി കളഞ്ഞ് കംപ്ലീറ്റ് നമ്മളെ ഹെയർ നല്ല ക്ലീൻ ആയിരിക്കും. പക്ഷെ മൂന്നാമത്തെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡബിളായിട്ട് പിന്നെയും താരൻ തലേ വരാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, ഇനി എന്ത് ചെയ്യും, കാരണം എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് താരൻ എന്ന് പറഞ്ഞ സാധനമേ പോണേ ഇല്ല തലയിൽ. പോയാൽ അതിൻ്റെ ഡബിളായിട്ട് തന്നെ തിരിച്ചു വന്നു. എനിക്ക് എന്തൊക്കെ ചെയ്തിട്ട് എനിക്കൊരു മാറ്റവും ഉണ്ടായില്ല. അവസാനമാണ് ഞാനിതുപോലെ ഡോക്ടറിനെ പോയി കാണിച്ചത്. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ചെയ്ത ഈ ഒരു കിഡിലം ഷാമ്പു ആണ് ട്ടോ. അടിപൊളി സാധനമാണ് ഇത്. നമ്മുടെ Scalplex expert anti dandruff shampoo ആണ് കേട്ടോ.
ഇതിന്റെ വലിയ ബോട്ടിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ ഒരു ചെറിയ ബോട്ടിലാണ് എങ്ങനെയാണ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് വലുത് വാങ്ങിക്കാലോന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ ഈ ഒരു ചെറിയ ബോട്ടിലാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിന്റെ വില വന്നിട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയുണ്ട് ഇതിന്റെ വില. ഇത് ഓൾറെഡി എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ്. ഞാനിത് അപ്പോളോ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായത്. പല പല ഷാമ്പു ഉണ്ട്, പക്ഷേ അവിടുത്തെ ചേട്ടനും പറഞ്ഞു ഇതാണ് മിക്കതും മിക്കവരും വന്ന് ഈ ഷാമ്പു കൊണ്ടുപോണ്ട് നല്ല റിസൾട്ടുള്ള ഷാമ്പു ആണെന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായി എനിക്കിതുപോലെ താരനുണ്ട്, നല്ല താരനുണ്ട്, അപ്പം അത് പോകാനായിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഇത് തന്നെയാണ് ഷാമ്പു, നല്ല റിസൾട്ടുള്ള ഷാമ്പു ആണ്, നല്ല മൂവിങ് ഉള്ള ഐറ്റം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ കെറ്റോകോണസിന്റെ scalp plus expert anti dandruff shampoo എന്നാണ് കേട്ടോ ഇതിന്റെ പേര് വന്നത്. ഇതിൽ എഴുതിയേക്കണത് അഞ്ച് ബെനിഫിറ്റ്സ് ആണ്. Anti dandruff, anti recognising, prevents itching, flaxing and classing, prevents hair fall, conditioning. എന്ന് വെച്ചാൽ നമ്മളെ തലേന്ന് താരൻ നന്നായിട്ട് റിമൂവ് ആവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ പോയ താരൻ പിന്നെ തിരിച്ചു വരാനുള്ള സാധ്യതയില്ല ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാലായിട്ട്. പിന്നെ ഇത് നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. പിന്നെ നമ്മളെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് തടയുമെന്നാണ് ഇതിൽ ഇവരിപ്പോൾ പറഞ്ഞേക്കണം. ടോട്ടൽ ഡാൻഡ്രഫ് സൊല്യൂഷൻ, ഇത് സത്യം കേട്ടോ. കാരണം എനിക്ക് യൂസ് ചെയ്തിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയ ഒരു ഷാമ്പു ആണ് ഇത്. ആഴ്ചയിൽ ഒരു ത്രീ ടൈംസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിത് ഒറ്റ തവണ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായി. ഞാൻ നോക്കിയിട്ട് മനസ്സിലാവുണ്ട്, ഞാൻ ഉമ്മയെ കൊണ്ടായിരുന്നു നോക്കിപ്പിച്ചു. അപ്പൊ ഉമ്മയും പറഞ്ഞു നല്ലോണം റിസൾട്ട് ഉണ്ടല്ലോ, താരനൊക്കെ നല്ലോണം കുറഞ്ഞല്ലോ. പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം കൂടി യൂസ് ചെയ്തപ്പോൾ എൻ്റെ തലയിലത്തെ കംപ്ലീറ്റ് താരനും പോയി. ഇപ്പൊ എൻ്റെ തലയിൽ കണ്ട താരൻ എന്ന് പറഞ്ഞാൽ ഒരു സാധനമേ ഇല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ ഫോളും നല്ല കുറവുണ്ട്. താരനുണ്ടെന്നുണ്ടെങ്കിൽ അറിയാലോ ഓൾറെഡി മുടി നല്ലോണം കൊഴിയും. അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ ഓൾറെഡി കുളിക്കാൻ നേരത്ത് തല നന്നായിട്ട് നനച്ചിട്ട് നമ്മളെ ഹെയറിന് വേണ്ടിയിട്ടുള്ള ഹെയറിനും തിക്നെസ്സിനും ലെങ്ത്തും ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ ഷാമ്പു കൊടുക്കാം. ഷാമ്പു കൊടുത്തിട്ട് എൻ്റെ തലയിൽ ഇവിടെ മെയിനായിട്ട് താരൻ വന്നിരുന്ന ഈ നെറുക് ഭാഗത്തുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ താരനുണ്ടായില്ല. ഈ നെറുക് ഭാഗത്തായിരുന്നു എൻ്റെ തലയിൽ താരൻ കൂടുതലുണ്ടായത്. അപ്പം ഞാൻ നമുക്ക് എവിടെയാണോ കൂടുതലുള്ളത് തലയിൽ മൊത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ ഷാമ്പു നന്നായിട്ട് എടുത്തിട്ട് നമ്മളെ തലയിൽ ഷാമ്പു മൊത്തം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യാം. വെറുതെ നമ്മൾ നോർമലി ഷാമ്പു യൂസ് ചെയ്തിട്ട് ഇങ്ങനെ വെറുതെ ഇതാക്കിയിട്ട് നമുക്ക് കുളിച്ച് പോകരുത്. നമ്മൾ കാരണം താരനൊക്കെ നമുക്കിങ്ങനെ പറിച്ചിങ്ങനെ ഇളകി എടുക്കേണ്ടത്, അത് നമ്മൾ അടർന്നു പോകണ്ടേ. അപ്പം അതിനുവേണ്ടി ഈ ഷാമ്പു നന്നായിട്ട് എടുത്തിട്ട് നന്നായിട്ട് നല്ല നല്ല എന്താ പറയുക ആ നന്നായിട്ട് നല്ല ബലത്തിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം അത് മൊത്തം ഇളകി പറിച്ച് പോകണ്ടേ. നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വെള്ളമൊഴിച്ച് ഒരു ഇളം ചൂട് വെള്ളത്തിൽ ഹെയർ വാഷ് ചെയ്തോളെ. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യം കൂടി യൂസ് ചെയ്യുമ്പോഴത്തേനും നിങ്ങളെ ഹെയർ ചെയ്താൽ കംപ്ലീറ്റ് താരന് പോയിട്ടുണ്ടാകും. ഇതിൽ ഞാൻ ഗ്യാരണ്ടി ആണ് കേട്ടോ. കാരണം എനിക്ക് യൂസ് ചെയ്തിട്ട് അത്രക്കും റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഷാമ്പു മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വലിയ ബോട്ടിൽ മേടിക്കണമെന്നില്ല. ഇതാണ് സ്റ്റാർട്ടിങ് ബോട്ടിൽ. ഇതിന് ഇതിന് ചെറുതില്ല കേട്ടോ, ഇതാണ് കുഞ്ഞു ബോട്ടിൽ. ഇതിൻ്റെ വലിയ ബോട്ടിലുണ്ട്. ഇതിനെന്നാ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ വില. എന്നാലും നമുക്ക് താരൻ പോകണമല്ലോ, അതുകൊണ്ട് നമ്മൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ കൊടുത്ത് വാങ്ങാം. കാരണം അതിനുള്ള മുതലുണ്ട് കേട്ടോ. നമുക്കിത് പൈസ പോയി പൈസ പോയി പറ്റിക്കപ്പെട്ട് അങ്ങനെയൊന്നും നമുക്ക് തോന്നൂല. ഈ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപക്ക് വേർത്താണ് എന്തായാലും. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് മേടിച്ച് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങളെ തലയത്തെ താരൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിമൂവ് ആയിട്ടുണ്ടാകും. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. പിന്നെ ഈ താരനൊക്കെ കൂടുതൽ നമ്മളെ തലയിൽ വരാനായിട്ട് ചാൻസ്, മറ്റുള്ളവരുടെ തലയിൽ ഇതേപോലെ നമ്മളെ ഫ്രണ്ട്സിന് കസിൻസിന് അവരുടെ തലയിലൊക്കെ താരനുണ്ടെന്നുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്ത ചീപ്പ് വെച്ചൊക്കെ നമ്മ മുടിയിൽ അവരെ താരനും കൂടി നമ്മളെ തലയിലോട്ട് വരാനായിട്ടൊക്കെ നല്ല ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാണ്ടിരിക്കുക. നമ്മ മറ്റുള്ളവരുടെ തലയിലൊക്കെ ഇതേപോലെ താരനൊക്കെ ഉള്ള ചീപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്താൽ നമുക്കും ആ തലയിൽ താരൻ വരാനായിട്ടൊക്കെ നല്ല ചാൻസ് കൂടുതലാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മളെ താരൻ പിന്നെ വരാണ്ടിരിക്കൂല കേട്ടോ. ഇപ്പം ഞാനിതിപ്പോൾ യൂസ് ചെയ്തിട്ട് ഒരു ടു മന്തായി എൻ്റെ തലയിൽ പിന്നെ താരൻ എന്ന് പറഞ്ഞ സാധനമേ വന്നിട്ടില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് എനിക്കായിട്ട് തന്നെ സെപ്പറേറ്റ് ചീപ്പൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചീപ്പ് മറ്റുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ കൊടുക്കാണ്ടിരിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ഹെയർ കെയർ ചെയ്ത് പോയാൽ നമ്മളെ ഹെയറും നമ്മളെ മുടിയും നമുക്ക് സുഖസുന്ദരമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഹെയർ ഫോളൊക്കെ നന്നായിട്ട് കുറയും. ഈ താരൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ മുടിയൊക്കെ നല്ലോണം കൊഴിയും. എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞതിനൊന്നും കണക്കില്ല, അത്ര കൊടുക്കത്തെ കൊഴിയലായിരുന്നു എൻ്റെ മുടി കൊഴിഞ്ഞാൽ. ഇപ്പൊ പഠിച്ചോണ്ട് അനുഗ്രഹം കൊണ്ട് ഒരു മുടി കൊഴിച്ചിലും ഇല്ല, ഒരു താരനും ഇല്ല കേട്ടോ. ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.